ഡ്രൈനെസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ചർമ്മം വലിയുന്നത് പോലൊക്കെയുള്ള പ്രശ്നമല്ലേ? അപ്പോൾ നമുക്ക് ഈ ഡ്രൈനെസ് മാറ്റാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നാൽപ്പാമരാതി ഓയിൽ അല്ലെങ്കിൽ നാൽപ്പാമരാതി കേര.
അപ്പം നമുക്കിന്നൊരു നാൽപ്പാമര സോപ്പ് ഉണ്ടാക്കിയാലോ? നാൽപ്പാമര സോപ്പ് ഉണ്ടാക്കാൻ നല്ല ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക്, കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നാൽപ്പാമരം കേരതൈലത്തിലൂടെ നമുക്ക് നല്ലത് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഷിയ ബട്ടറാണ് കേട്ടോ.
സോപ്പ് ഉണ്ടാക്കാൻ എളുപ്പമാണ്. നല്ല ഷിയ ബട്ടറിന്റെ ബേസ് എടുക്കുക. അത് നല്ല രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. നല്ലപോലെ കട്ട് ചെയ്തെടുത്ത ബേസ് നല്ല ഉണങ്ങിയ നല്ലൊരു പാത്രത്തിലേക്ക് ഇടുക.
ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ നല്ലപോലെ ഷിയ ബട്ടറിന്റെ ബേസ് നല്ലപോലെ മെൽറ്റ് ചെയ്തെടുക്കുക. നല്ലപോലെ മെൽറ്റ് ആയതിനു ശേഷം അതിലേക്ക് ഗ്ലിസറിനും വൈറ്റമിൻ ഇയും ആഡ് ചെയ്യുക.
നാൽപ്പാമരാതി കേരതൈലം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ അത് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്കതൊരു മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊരു 2 മണിക്കൂർ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക.
2 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ മോൾഡിൽ നിന്ന് സോപ്പ് എടുക്കുമ്പോൾ ദാ ഇതുപോലെ കിട്ടും. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. നമ്മുടെ കയ്യിലിരിക്കുന്ന നല്ല ബേസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പതയുള്ള സോപ്പ് കിട്ടും. അതുപോലെ നമുക്ക് സ്മെല്ല് ആഡ് ചെയ്യുന്ന കാര്യം പറയാൻ മറന്നുപോയി. ഷിയ ബട്ടറിനൊരു സ്മെല്ലുണ്ട്. നിങ്ങൾക്ക് എക്സ്ട്രാ സ്മെല്ല് വേണമെങ്കിൽ സ്മെല്ല് ആഡ് ചെയ്യാം. പിന്നെ നമ്മളുടെ ഈ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർ നല്ലപോലെ വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. അതുപോലെ ഈ ഓറഞ്ച് ജ്യൂസ്, നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാനായിട്ട് നോക്കുക. നമ്മുടെ കുഞ്ഞു മക്കൾക്കായിക്കോട്ടെ വലിയവർക്കായിക്കോട്ടെ ഡെയിലി നമ്മൾ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് കൂടെ കഴിക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഡ്രൈനെസ് കുറയ്ക്കാനായിട്ട് സഹായിക്കും.